തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Rajeev Gandhi രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി കോതമംഗലത്ത് കോൺഗ്രസ് ദേശീയോദ്ഗ്രന്ഥന സദസ്സ് നടത്തി. കോതമംഗലം ഇന്ദിരാഭവനിൽ നടന്ന ദേശീയോദ്ഗ്രന്ഥന സദസ്സിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
സാധാരണക്കാരെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. വനിതകളെ, സ്ത്രീകളെ ആ തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. സാമൂഹിക മുന്നേറ്റം അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ എല്ലാവരും ഒരുമിച്ചുള്ള ആ ഒരു മുന്നേറ്റമാണ് ഉണ്ടാവേണ്ടത്. അതിന് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളാണ്, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളാണ് വരേണ്ടത് എന്ന് ഒരു കാഴ്ചപ്പാടോടുകൂടി നിലപാട് സ്വീകരിച്ചത് രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടുകളാണ്.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. മുൻ കെ പി സി സി നിർവാഹക സമിതി അംഗം കെ പി ബാബു, നേതാക്കളായ advocate Abu Moideen, M S Eldhose, Siju Abraham, V V Kurian, George Varghese, M K Venu, Bhanumathi Raju, Prince Varkey, P R Achi, P K Chandrasekharan Nair, Eldhose Kicheri, Anoop Ittan, M M Kareem, Jessy Saju, C L Eldhose, James Corabel, Sunny Velukkara, Pareed Pattamavadi, Noble Joseph, Saijan Chacko, Seethi Muhammad, P A Padusha, Sathar Vattakkudy, Binoy Pulinattu, P M Nawaz, Ali Padinjarachali, P T Shibi, Binu Cherian, Ahmed Kutty, Sasi Kunjumon, M K Sugu തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.